What is the core of this book?
ഇപ്പം നമ്മൾ മിക്കവാറും ആ ഒരു പശ്ചാത്തപിക്കുക എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ഇമോഷനായിട്ടാണ് പലരും കാണുന്നത്. Daniel Pink അതിനെ എൻ്റെ ഒരു ഡിഫറെൻറ്റ് പെർസ്പെക്റ്റീവ് കൂടിയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളെ പറ്റിയിട്ട്, നമ്മൾ കഴിഞ്ഞു പോയ കാലത്തിൽ എടുത്ത തീരുമാനങ്ങളെ പറ്റിയിട്ട്, എടുക്കാത്ത തീരുമാനങ്ങളെ പറ്റിയിട്ടൊക്കെയുള്ള ചില ചിന്തകൾ നമ്മൾ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കണതിനാണല്ലോ നമ്മൾ റിഗ്രറ്റ് എന്ന് പറയുന്നത്. അതൊരു നാച്ചുറൽ ഒരു ഇമോഷനാണെന്നും എന്നാൽ അതിനെ നമ്മൾ ഒത്തിരി സീരിയസ് ആയിട്ട് നെഗറ്റീവായിട്ട് കാണണ്ടെന്നുമാണ് അദ്ദേഹം പറയണത്. ഇപ്പോൾ വേറൊരു ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ റിസർച്ചിൽ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ, മനുഷ്യനൊരു വർഷം ഏകദേശം 110 മണിക്കൂർ ഈ റിഗ്രറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നുണ്ട്.
അടിപൊളി.
അതായത് ഏകദേശം ഒരു ദിവസം അരമണിക്കൂറോളം നമ്മൾ സ്പെൻഡ് ചെയ്യണത് നമ്മൾ റിഗ്രറ്റ് ചെയ്യാനാണ്.
റിഗ്രറ്റ് ചെയ്യാനാണ്.
നമ്മൾ ചിലപ്പോൾ അൺകോൺഷ്യസിലായിരിക്കും, സബ് കോൺഷ്യസ് നമ്മൾ അറിയാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഉപബോധ മനസ്സിൽ ചെയ്യണതായിരിക്കും.
അല്ല, എന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ ചിലപ്പോൾ വികാരം അങ്ങനെ ആയിരിക്കാം വരുന്നത്.
നമുക്ക് ചിലപ്പോഴും ഉണ്ടാവില്ല, ഓക്കെ ഞാൻ അന്ന് അങ്ങനെ ചെയ്യായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഈ ചെയ്തത് ശരിയാണോ, ഞാൻ അങ്ങനത്തെ ഒരു ചിന്ത നമ്മളെ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
അത് ഏകദേശം അരമണിക്കൂറോളം ഓരോ ദിവസം മനുഷ്യൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് പറയണത്.